കള്ളിപ്പാലകൾ പൂത്തു കാടൊരു വെള്ളിപ്പൂക്കുട തീർത്തു. ആരിലും ആരിലും അവയുടെ സൗരഭം ആടിപ്പടരുമൊരുന്മ. എൻ്റെ ദൈവമേ, ഇതെന്നാ സംഭവം? അയ്യോ അയ്യോ, ഇതെന്നാ പറ്റി പോലും?
ഉറക്കത്തില്ല. ഓ.
ഓ എൻ്റെ ദൈവമേ, അത് വലിച്ചു കയറ്റുന്ന ഭാഗമാണ് കാണുന്നത്. വലിച്ച് വിടുക.
ഓ, എന്താ കഴിക്കുന്ന കണ്ടില്ലേ?
ഇതെന്നാ കാണിക്കണേ? കഴിക്കുന്ന കണ്ടു, ഇങ്ങനെ കണ്ണും പിടിച്ച് അത് ചാമ്പ് കരിക്കുന്നു.
ആ, ഓ,
ഓ, ഒരു നല്ല പാട്ടും പാടി വന്നായിരുന്നു, അതിൻ്റെ ഇത് അത് പോയി, അതിൻ്റെ വരിയെല്ലാം പോയി.
എന്താ? ആ പാട്ട്. ദൈവത്തെ ഓർത്ത് ഉപദ്രവിക്കല്ലേ, ഞാനത് കഴിച്ചോട്ടെ.
നീ എന്നെ എവിടെ നിന്ന് കഴിക്കണേ?
അത് വീടിനകത്തിരുന്ന് കഴിക്കാൻ സമയമില്ല.
സമയമില്ലേ?
ആ, നൂറുകൂട്ടം പണിയല്ലേ അകത്ത്.
അതിനെ സമയമില്ലാത്ത. ഓ അയ്യോ അയ്യോ അയ്യോ.
ആ,
അപ്പോൾ ആരാ ഈ അടുക്കളപ്പണിയൊക്കെ? നീ?
ഈ വെളിയിൽ വന്നിങ്ങനെ ഇരുന്ന് കഴിക്കുകയാണെങ്കിലേ അകത്തെ വിവരമൊന്നും അറിയണ്ടല്ലോ.
ആ, അപ്പം അകത്തെ പേര് നീ അല്ലേ പണിയെടുക്കണേ? ഇപ്പം അടുക്കളപ്പണിയൊക്കെ ആരാ ചെയ്യണേ?
ഏ, ഞാനല്ല, പുള്ളിക്കാരനാ.
പിന്നെ ആരാ? ആ, എന്നിട്ടാണ് നീ പറഞ്ഞത് അകത്ത് ഭയങ്കര കഷ്ടപ്പാടാന്ന്.
പിന്നെ ഞാൻ കയറി ചെന്നാൽ ഞാൻ ചെയ്യണ്ടേ?
ആ, അത് ചെയ്യണം.
ആ, എനിക്കത് പിന്നല്ല, എനിക്ക് വേറെ പണിയുണ്ട്.
ഇങ്ങനെ തിന്നാൽ മതി, ഇങ്ങനെ തിന്നാൽ മതി. ആ
ഞാൻ ഇവിടെ വന്നിരുന്നിട്ട്, ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴേ ഇങ്ങനെ വെളിയിലൊക്കെ ഉച്ചഭക്ഷണം കൊണ്ടുപോകുന്നത് നമ്മൾ അവിടുത്തെ മരത്തിൻ്റെ ചുവട്ടിലോ കിണറിൻ്റെ വക്കയിലോ ഒക്കെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുന്ന ഒരു രസമായിരുന്നു.
ആ ആ ആ ആ ചില ആൾക്കാർ അങ്ങനെയാണ്.
അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം
കാരണം എന്നും ആ പണ്ടത്തെ ഓർമ്മയിൽ ഇപ്പോഴും തിന്നും.
ഇപ്പം വീടിനകത്തേക്ക് കയറിയ ഇവിടെ ഇരിക്കാൻ നേരമില്ല.
ഊ,
ഭയങ്കര പണി, പണിയോട് പണി.
എൻ്റെ അമ്മയോ, എന്നതാ പണി വീട്ടിനകത്ത്?
ഇതിപ്പോൾ കഴിക്കാനാക്കി വെച്ചതിപ്പം ഞാൻ പോയി എടുത്തോണ്ട് ഞാൻ വെളിയിൽ വന്നേക്കും.
ആ ആ, അപ്പോൾ കഴിക്കാനാക്കണേ അടുക്കള പണിയെല്ലാം നിൻ്റെ കെട്ടിയനാ.
അപ്പം ആ പുള്ളി വേണേൽ ചെയ്തോളും.
ആ, അപ്പോൾ നിൻ്റെ ജോലി ഇതാ.
ആ, അപ്പോൾ നമുക്ക് ഇച്ചിരി ഇത് മാത്രമല്ല, ഇച്ചിരി പുറം പണിയൊക്കെ ഉണ്ടല്ലോ.
ആ, പുറം പണി എന്നാ പണിയാ?
അതിപ്പോൾ ആ അടുത്ത വീട്ടിലെ ചേച്ചി വരും. ഇവിടെ ഒരു മോളുണ്ട്, ചേച്ചിയല്ല, ചേച്ചിയുടെ ഒരു മോളുണ്ട്.
ആ ആ ആ ആ
അതിന് കല്യാണമാണ്.
ആ.
അതിപ്പം ഇങ്ങോട്ട് വരും.
ഓ, കല്യാണം പറഞ്ഞപ്പോഴാണ് എനിക്കൊരു ഓർമ്മ വന്നേ. ആ, എന്നാ പറയ്.
ഞാനിതൊന്ന് പറയട്ടെ. അപ്പോൾ ആ മോക്ക് എന്തെങ്കിലുമൊക്കെ നല്ല ഉപദേശങ്ങൾ കൊടുക്കണം.
ഉം
ആ ചേച്ചി എന്നെ പറഞ്ഞേൽപ്പിച്ചേക്ക്.
ഉം
അവർ പറഞ്ഞാൽ പെണ്ണ് കേൾക്കുകയില്ലേ? ഞാൻ പറഞ്ഞാൽ കുറച്ച് നല്ല അന്യ വീട്ടിലേക്ക് പോകാനൊരുങ്ങുന്ന പെണ്ണല്ലേ.
ഉം ഉം ഉം.
അപ്പോൾ ആ വീട്ടിൽ ചെന്ന് എങ്ങനെയൊക്കെ അമ്മായി അമ്മേനെയും ഭർത്താവിനെയൊക്കെ എങ്ങനെയൊക്കെ കയ്യിലെടുക്കണം എന്നൊക്കെ ഒന്ന് പഠിപ്പിക്കണം.
ആ
വായിക്കൂടാ വയറ്റിലേക്ക്, അല്ല വയറ്റിലേക്കല്ല, വായിക്കൂടാണ് മനസ്സിലേക്ക് കിടക്കുന്നതെന്നല്ലേ പറയുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് ഭർത്താവിനെയൊക്കെ സന്തോഷിപ്പിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കണം.
ഉം.
അതിന് ആ പെങ്കൊച്ച് വരുന്നത്.
ആ
ആ, അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇത് ആദ്യം ചെല്ലുന്നതേ പെരപ്പുറം അടിക്കണമല്ലോ.
ആ ആ വേണം.
കുറച്ച് പഴകിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, പുറം പണി ചെയ്താൽ മതി.
ആ ആ ആ
ഇങ്ങനെ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ ചെയ്താൽ മതി.
ആ ആ
ആദ്യമൊക്കെ അത് പറ്റില്ല.
ആ.
ഞാൻ നിന്നോടൊരു സംശയം ചോദിക്കാനിരിക്കായിരുന്നു.
ആ, എന്താ?
എൻ്റെ മോളുടെ കല്യാണം ഇങ്ങനെ വരുന്നുണ്ട്.
ആ.
അപ്പോൾ അവൾ പറഞ്ഞു നമുക്ക് കുറേ പുതിയ മോടി എന്തൊക്കെയാണ് ചെയ്യണമെന്ന്.
ആ.
എന്നിട്ട് കൽകി വേണമെന്ന്, കൽകി.
അയ്യോ, കൽകിയെ വേണമെന്നോ കല്യാണത്തിനോ?
ആ, കൽകി വേണം, കൽകി വേണം. അതിന് ഒരു കുറേ മഞ്ഞൾ വേണം. അപ്പോൾ ഒരു കിൻഡിൽ മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്.
ആ, ഓ, അത് എൻ്റെ എന്ത് വിഡിത്തരാ മനുഷ്യാ നിങ്ങൾ പറയുന്നേ.
ഇനി ഒരു കിൻഡിലൂടെ വേണം. അപ്പോൾ മഞ്ഞൾ കൊണ്ട് പോകാനല്ലേ?
ആ, മഞ്ഞളും കൊണ്ട് പുള്ളിക്കാരത്തേക്ക് പോകാനല്ല.
പിന്നെ എങ്ങനെയാണ്?
അത് ഈ മഞ്ഞൾ കല്യാണം ഇല്ലേ, ഇപ്പൊ പുതിയ പുതിയ ഓരോരോ ട്രെൻഡിങ് മഞ്ഞൾ കല്യാണം, മെഹന്തി, ഹൽദി എന്നൊക്കെ പറഞ്ഞ, അല്ല കൽഗിയല്ല കേട്ടോ.
ആ, മന്തി എന്ന് പറയുമ്പോൾ കാട്ടിലെ മൃഗങ്ങളല്ലേ?
ആ, മെഹന്തി, അത് മൈലാഞ്ചി ഇടല്, മഞ്ഞൾ തേക്കല്, അത് അതൊക്കെ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തു.
മേഹന്തിയോ? പി പി ഊതലുണ്ടോ? പി പി ഊതൽ. ഓ
മഞ്ഞൾ മേടിച്ച് കുഴച്ച് മുഖത്ത് തേക്കുക, ഇതാ പണി.
ഓ ഓ അതിൻ്റെ ഒരു കുറവോടെ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ഇനി ആ, അതിൻ്റെ കുറവ്, അത് കുറവ് കുറയ്ക്കണ്ട, മോടെ ആഗ്രഹമല്ലേ.
നമ്മൾ അങ്ങനെയൊക്കെ നടത്തിയിട്ടാണോ പണ്ട് കല്യാണമൊക്കെ നടത്തിയത്?
ഓ, പണ്ടത്തെ പോലെയാണോ ഇപ്പം?
ആ.
ആ, ഇപ്പം ഇതൊക്കെ വേണം.
ഓ.
ചേട്ടൻ ചെന്നേ ഒരു കിൻഡലും മഞ്ഞളൊന്നും മേടിക്കണ്ട, ഒരു കൂട് മഞ്ഞൾ മേടിച്ച് കുഴച്ചിട്ട് അവിടെ വെച്ചാൽ മതി. ആ, എന്നാൽ സംശയം മാറിയില്ലേ?
സംശയം മാറി.
ആ, അതാ പുള്ളിക്കാരനോട് പറഞ്ഞേര്, വേണേ മേടിച്ച് കറി വെക്കട്ടെ.
മീൻ വേണമെങ്കിൽ ഇതാ മീൻ അരയ്ക്കുന്നുണ്ട്. ഓ, സംശയം മാറി, സംശയം മാറി.
എനിക്കിപ്പോൾ അത് കഴിക്കണം. ആ ആ, ഞാൻ തിന്നട്ടെ.
നീ തീറ്റ ഇങ്ങോട്ട് ഇങ്ങനെ ഇരുന്നു. ആ പാവത്തിന് ഞാനൊന്ന് കാണട്ടെ അങ്ങേരെ.
അങ്ങനെ എവിടെ പറക്കാൻ പറ്റും?
എന്നിട്ട് അങ്ങനെ വെളിയിലോട്ട് ഇങ്ങോട്ട് വലിയ മീൻ പറിക്കും.
പുള്ളിയൊന്നും കേൾക്കൂല. ഈ
എല്ലാ പരിപാടിയും എൻ്റെ പെമ്പറത്തി ആ നീറ്റാന്ന് പറഞ്ഞിട്ട് നീ ഈ കോലത്തിലല്ലേ?
അതെ, പുള്ളിക്ക് ഈ ചെവി ഇച്ചിരി പുറകോട്ടാ, ഒന്നും കേൾക്കൂല.
ആ ആ.
ആ, അതുകൊണ്ട് പോ, ഞാനിത് കഴിക്കട്ടെ.
ഓ.